നമുക്ക് ഈ ഒരു കേസിനെ അല്ലെങ്കിൽ മലയാളികളുടെ ഇടയിലുള്ള ഒരു കുറ്റകൃത്യത്തിന്റെ കൂടുതലിനെ നമുക്ക് കുറെ കാര്യങ്ങളായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി, അത് ഉദാഹരണം പറയുകയാണെങ്കിൽ അത് മലയാളികളുടെ ഇടയിൽ മാത്രമുള്ളതല്ല, നമ്മുടെ ഏതൊരു സമൂഹത്തിന്റെ ഇടയിലും ചില സ്ട്രെസ് ഫാക്ടേഴ്സ് കൂടുമ്പം ഓട്ടോമാറ്റിക്കലി വരുന്ന ഒരു കുറ്റകൃത്യങ്ങളുടെ ഒരു സ്വഭാവത്തിലുള്ള വ്യത്യാസം തന്നെയാണ് നമുക്ക് ഇവിടെയും കാണാൻ പറ്റുന്നത്. പക്ഷെ ചില ഫാക്ടേഴ്സുകൾ ഒന്നിച്ചു വരുമ്പം അതിന്റെ എന്താ പറയാ ഒരു രീതികൾ മാറി വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഈ മൂന്ന് കേസുകൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്വാഭാവികമായും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തർക്കത്തിൽ അല്ലെങ്കിൽ ഒരു ചെറിയ വഴക്കിൽ അവസാനിപ്പിക്കേണ്ട പല പ്രശ്നങ്ങളും കൊലപാതകത്തിലോട്ടും അല്ലെങ്കിൽ കൊലപാതക ശ്രമത്തിലോട്ടും എത്തുന്നു, അല്ലെങ്കിൽ വയലന്റ് ആയിട്ടുള്ള ബിഹേവിയറിലോട്ട് എത്തുന്നു എന്ന് പറയുന്നത് നമുക്ക് പല ഫാക്ടേഴ്സ് അതിനകത്ത് കാണാം. ഒന്നാമത് കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ ഒരു ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരാൾ എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളത് ഡിസൈഡ് ചെയ്യുന്ന അയാളുടെ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ അയാളുടെ അയാൾ അതുവരെ വന്നിട്ടുള്ള പേഴ്സണാലിറ്റി മെന്റൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ അത് നമ്മുടെ ചെറുപ്പം മുതൽ നമ്മൾ സ്ട്രെസ് ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ അത് ചെറുപ്പം മുതൽ എന്ത് ചെയ്താലും കുഴപ്പമില്ല എനിക്ക് ജയിക്കണമെന്നുള്ള ആറ്റിറ്റ്യൂഡിലോട്ട് വരുന്നു. അത് ജയിക്കാൻ വേണ്ടി എന്തും ചെയ്യാന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലോട്ട് നമ്മൾ നമ്മുടെ ബോഡി അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് സെൻസ് ചെയ്യുന്നു. ഒന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ ചുറ്റിനും നടക്കുന്ന എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ് നമ്മൾ പറയുന്നത് ചുറ്റിനും നടക്കുന്ന കാര്യങ്ങൾ ചുറ്റിനും നടക്കുന്ന കാര്യങ്ങൾ രണ്ട് രീതിയിൽ നമ്മൾ നോക്കുന്നത്. ഒന്ന്, സമൂഹത്തിന് ചുറ്റിലും നടക്കുന്ന കൊലപാതകങ്ങളെ ഇമിറ്റേറ്റ് ചെയ്യാനുള്ള ബിഹേവിയർ, അല്ലെങ്കിൽ അത് ഒരു തരത്തിൽ പറഞ്ഞാൽ അനുകരിക്കാനുള്ള ബിഹേവിയർ. രണ്ട്, ഇതൊക്കെ എത്രയൊക്കെ ചെയ്താലും ഇത് നോർമലൈസ് ചെയ്യപ്പെടാനുള്ള ബിഹേവിയർ. അതായത് എല്ലാവരും ചെയ്യുന്നുണ്ട് അതുകൊണ്ട് ഞാനും ചെയ്യുന്നു, അല്ലെങ്കിൽ എല്ലാവരും ചെയ്തിട്ട് എനിക്ക് അവർക്ക് യാതൊരു കുഴപ്പമുണ്ടാകുന്നില്ല അതുകൊണ്ട് അതുപോലെ തന്നെ ഞാനും ആക്ട് ചെയ്യുന്നു. ഒരാളോട് വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ അയാളെ തലയടിച്ച് പൊട്ടിക്കുക അല്ലെങ്കിൽ അയാളെ കൊല്ലുക എന്ന് പറയുന്നത് എല്ലാവരും ചെയ്യുന്നതാണ് അതുകൊണ്ട് ഞാനും ചെയ്തു, അല്ലെങ്കിൽ അതൊരു കോമൺ ട്രെൻഡ് സെറ്ററായി മാറുന്നു. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന പല സ്ട്രെസ് ഫാക്ടേഴ്സ്, ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് നമ്മളെല്ലാവരും സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്, ജോബ് പ്രഷർ, ഫിനാൻഷ്യൽ ആയിട്ടുള്ള സ്ട്രഗിളുകൾ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഫിനാൻഷ്യൽ ആയിട്ടുള്ള സ്ട്രഗിൾ എന്ന് പറയുന്നത് കൂടിക്കൂടി വരികയാണ്. കേരളം മാത്രമല്ല ഇന്ത്യയിൽ മൊത്തം. അതായത് കൂടുതൽ വരവിനേക്കാളും കൂടുതൽ ചെലവുകൾ വരുന്നു. അതിനനുസരിച്ചിട്ട് സമൂഹത്തിലുണ്ടാകുന്ന ഓരോരോ കാര്യങ്ങൾ നമ്മളത് എന്താ പറയാ അതുമായിട്ട് കോപ്പപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു, അത് പറ്റാതെ വരുന്നു. അതിനനുസരിച്ച് നമ്മൾ എപ്പോഴും എന്താ പറയുക ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്നു, സ്ട്രെസ് കൂടിക്കൊണ്ടിരിക്കുന്നു. അതൊരു ഇത്. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സബ്സ്റ്റൻസ് അബ്യൂസുകൾ, അല്ലെങ്കിൽ ഉദാഹരണം പറയുകയാണെങ്കിൽ ഡ്രഗ്സിന്റെയോ അല്ലെങ്കിൽ ആൽക്കഹോളിന്റെ ഒക്കെ യൂസുകൾ, ഇങ്ങനെ ഒരു ഒരു പിടിയോളം ഫാക്ടറുകൾ ഒന്നിച്ച് വരുമ്പോഴാണ് നമുക്ക് ഇങ്ങനത്തെ അഗ്രഷൻ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഞാൻ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒരു വഴക്കിലോ അല്ലെങ്കിൽ ഒരു ചെറിയ തല്ലിലോ അവസാനിക്കുന്ന കാര്യങ്ങൾ കൊലപാതകത്തിലോട്ടും കൊലപാതക ശ്രമത്തിലോട്ടും പോകാൻ വേണ്ടി പറ്റുന്നത്. ഇനി നമ്മൾ ഈ ഫാക്ടേഴ്സ് ഒക്കെ എടുത്തു കഴിഞ്ഞാലും നമ്മുടെ സമൂഹത്തിലുള്ള ഞാൻ നേരത്തെ പറഞ്ഞ ട്രെൻഡ് സെറ്റേഴ്സ്, നേരത്തെ പറഞ്ഞ ദൃശ്യം മോഡൽ കൊലപാതകം, നമ്മൾ ഓരോന്നിനും ദൃശ്യം എന്ന് പറയുന്ന ആ ഒരു കൊലപാതകത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു സിനിമയ്ക്കകത്ത് അവതരിപ്പിച്ചിട്ടുള്ള കഥാപാത്രം എന്ന് പറയുന്ന ഒരു റീസൺ ഉണ്ട്. പക്ഷെ ഈ റീസൺ ഇല്ലാതെ അതിനൊരു ഹീറോയിസം കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനെ അങ്ങനെ ഒരു ടോട്ടാലിറ്റിയിൽ ഉണ്ടാകുന്ന ഒരു ഒരു ചേഞ്ച് അല്ലെങ്കിൽ ഒരു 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 എന്നാ പറയാ, നമ്മള് നമ്മള് നമ്മൾ ആ നായകന്റെ സ്ഥാനത്ത് കാണുന്ന ഒരു ചേഞ്ച് ചില സമയങ്ങളിൽ അപകടപ്പെടുത്താറുണ്ട്. പക്ഷെ ഈ ഒരു കേസിൽ അങ്ങനെ ഉണ്ടാകണം നിർബന്ധമില്ല. ജസ്റ്റ് ഒരു അവിടെ കൊണ്ട് കുഴിച്ചിടാനുള്ള മോഡസ് മാത്രം അല്ലെങ്കിൽ ആ ഒരു രീതി മാത്രം അദ്ദേഹം അവലംബിച്ചിട്ടുണ്ടാവുള്ളൂ. പക്ഷെ എന്തൊക്കെയാണേലും ഈ കൊലപാതകത്തിനോടുന്ന ഗ്ലോറിഫിക്കേഷൻ അത് അത് ഏത് രീതിക്കാണെങ്കിലും, സിനിമയുടെ പേരിലാണെങ്കിലും അത് സമൂഹത്തിനുള്ളിൽ നോർമലായിട്ട് ചിന്തിക്കുന്ന രീതിക്കാണെങ്കിലും അല്ലെങ്കിൽ നോർമാലിറ്റിയുടെ പേരിലാണെങ്കിൽ എന്തിന്റെ പേരിലാണെങ്കിലും അത് കൂടുതൽ ക്രൈമുകളിലോട്ടും അല്ലെങ്കിൽ ഇങ്ങനത്തെ കൂടുതൽ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ക്രൈം നിങ്ങൾ പറയുന്ന പോലെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ക്രൈമുകളിലോട്ട് പോകാനുള്ള ചാൻസസ് ഉണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.